Hi dears, എന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ മുത്തുമണികളെ, ഞാനിന്ന് ഷെയർ ചെയ്യുന്നത് ഒരു കിടിലൻ ടേസ്റ്റുള്ള റെസിപ്പിയാണ് കേട്ടോ. ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള ഒരു നല്ല അടിപൊളി സ്നാക്ക് റെസിപ്പിയാണ്. ചിക്കനും പച്ചരിയൊക്കെ വെച്ച് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനിതാ ഇപ്പോൾ ഇവിടെ ഒരു ഇരുന്നൂറ് ഗ്രാം ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അര ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി, കാൽ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂണിലും താഴെ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കാൽ ടീസ്പൂണിലും താഴെ ഗരം മസാലപ്പൊടി, കുറച്ച് മാത്രം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഒരു ചെറിയ ചെറുനാരങ്ങയുടെ പകുതിയുടെ നീരും കൂടി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം ഇനി ഇത് നന്നായിട്ട് കൈവച്ച് ഇതുപോലെ മിക്സാക്കി എടുക്കുക. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുത്ത ശേഷം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഞാനൊരു അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയും മതി. ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ സ്റ്റൗവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫ്രൈ ആയി കിട്ടാനും ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് ഫ്രൈ ചെയ്തെടുത്ത് ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള അതേ ഓയിൽ തന്നെയാണ് നമ്മൾ സവാളയൊക്കെ വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഓയിലൊന്ന് ചൂടായി വന്ന സമയത്ത് ചിക്കൻ ഇതുപോലെ ഇട്ട് കൊടുക്കുക. ചിക്കൻ ഇട്ട് കൊടുത്ത ശേഷം ഒരു സൈഡ് ആയി കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. അതുപോലെ ഒന്ന് ഇളക്കിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരുപാട് നേരമിട്ട് ഡ്രൈ ആക്കി പൊരിച്ചെടുക്കരുത്, ഇത്തിരി സോഫ്റ്റായിട്ട് തന്നെ പൊരിച്ച് കോരിയെടുക്കുക കേട്ടോ. അപ്പോൾ ഫ്ലെയിം അത്യാവശ്യം കൂട്ടി വെച്ചിട്ട് തന്നെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ചിക്കനൊക്കെ അപ്പോൾ ഇവിടെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ചിക്കൻ മുഴുവനായിട്ട് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയ ശേഷം അതേ ഓയിലിലേക്ക് തന്നെയാണ് ഞാൻ സവാള ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഓയിൽ ഒരുപാട് അധികം ഉണ്ടെങ്കിൽ അതൊന്ന് കുറച്ചെടുത്ത് മാറ്റണം കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ ആവശ്യത്തിനുള്ള ഓയിൽ തന്നെ ഉള്ളൂ. ആ ഓയിലിലേക്ക് ഞാൻ രണ്ട് വലിയ സവാളയും ഒരു പച്ചമുളക്, ഉണ്ട പച്ചമുളകായിരുന്നു, അത്യാവശ്യം എരിവുള്ള പച്ചമുളകായിരുന്നു, ഒരെണ്ണം കട്ട് ചെയ്തതും അതുപോലെ കുറച്ച് കറിവേപ്പില കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒന്നിച്ച് തന്നെ ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് വഴന്ന് കിട്ടാനും വേണ്ടിയിട്ട്. ഞാനിത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നല്ലപോലെ വഴറ്റിയെടുക്കുക എന്ന് പറയുമ്പോൾ ഒരുപാട് അങ്ങ് കളർ ചേഞ്ച് ആക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. സവാള നന്നായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടിയാൽ മാത്രം മതി. ഇന്നിപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പേസ്റ്റ് ചേർക്കുന്നതിലും ടേസ്റ്റ് ഉണ്ടാവുക കൂടുതലുണ്ടാവുക ചതച്ച് ചേർക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ പേസ്റ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ പേസ്റ്റ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ പേസ്റ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ ചതച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഫ്ലെയിം ഒന്ന് കുറച്ചിട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ പച്ചമണം ഒന്ന് നല്ലപോലെ പോയി കിട്ടണം കേട്ടോ. അപ്പോഴാണ് ഈ മസാല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി, പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പൊടികളായിട്ട് ഞാൻ ഇത്രയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് എന്താ എണ്ണയിൽ കടന്നിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത്രയും മസാലപ്പൊടികൾ നിങ്ങൾക്ക് എടുക്കുന്ന സമയത്ത് എരിവ് കൂടുമെന്ന് തോന്നുകയാണെങ്കിൽ എരിവിനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ള കുരുമുളക് പൊടിയുടെ മുളക് പൊടിയുടെ ഒക്കെ അളവിൽ നിങ്ങൾക്ക് മാറ്റം വരുത്താം കേട്ടോ. കാശ്മീരി മുളകാണ് എടുക്കുന്നതെങ്കിൽ ഒരുപാട് എരിവ് കൂടി പോവൊന്നുമില്ല. അതുപോലെ ഈ മസാല പൊടികളിൽ ചിക്കൻ മസാലപ്പൊടി ഉണ്ടെങ്കിൽ അത് നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക മസാല. ഞാനിതിലേക്ക് ഒരു വലിയ തക്കാളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൊടികളൊക്കെ നല്ലപോലെ മൊരിഞ്ഞ് വന്ന ശേഷമാണ് തക്കാളി ചേർത്ത് കൊടുത്തത്. തക്കാളി ചേർക്കുന്ന ക്ലിപ്പ് ഞാൻ എടുക്കാൻ മറന്നു പോയതാണ് കേട്ടോ, സോറി. തക്കാളി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. മസാലയിലേക്ക് ഉപ്പ് പോരാന്ന് തോന്നിയതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ തക്കാളിയൊക്കെ ചേർത്ത് വെന്തുടഞ്ഞ് എണ്ണ തെളിഞ്ഞ് വരിക അങ്ങനെയൊന്നും വേണ്ട. തക്കാളിയൊക്കെ ജസ്റ്റ് ഒന്ന് നന്നായിട്ട് സോഫ്റ്റായി കിട്ടിയാൽ മാത്രം മതി. നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുത്ത ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കുക. തക്കാളി ഒന്ന് സോഫ്റ്റായിട്ട് വരാനും വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതപ്പം മൂടി ഒന്ന് തുറന്നിട്ട് വീണ്ടും ഞാനൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മസാലയ്ക്ക് ചെറിയൊരു നനവ് ഉണ്ടാവാനും വേണ്ടിയിട്ട്, ഇപ്പോൾ ഒരു ഡ്രൈ ആയ പോലെയാണ് ഉള്ളത്. അപ്പോൾ ചെറിയൊരു നനവ് കിട്ടാനും വേണ്ടിയിട്ട് ഞാനിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് മാത്രം കേട്ടോ. ഇതുപോലെ ഇടയിൽ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്നങ്ങ് ഇളക്കി മിക്സാക്കി എടുക്കുക. അത്രയേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് തികച്ചും ഓപ്ഷണലാണ് കേട്ടോ. താല്പര്യമുള്ളവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇല്ലയെന്ന് വെച്ചിട്ട് മസാലയ്ക്ക് ടേസ്റ്റ് കുറവൊന്നും ഉണ്ടാവില്ല. ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തൊന്ന് മിക്സാക്കി എടുത്ത ശേഷം നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്ന ചിക്കൻ ഇതുപോലെ പിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ മിക്സിയിൽ ജാറിലിട്ടിട്ടൊന്ന് കറക്കിയെടുക്കൊന്നും വേണ്ട കേട്ടോ. ഇതുപോലെ കൈ വെച്ചൊന്ന് പിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അതാവും കടിക്കാനും ഇങ്ങനെ കിട്ടുമ്പോഴും അതുപോലെ കാണാനൊക്കെ ഒരു ഭംഗി ഉണ്ടാവുക ഇങ്ങനെ ചെയ്തെടുക്കുമ്പോഴാണ്. ഇനി ഈ ചിക്കനും മസാലയും നല്ലപോലെ ഒന്ന് യോജിച്ച് വരുന്ന വിധത്തിൽ നല്ലപോലെ ഇളക്കി മിക്സാക്കി യോജിപ്പിച്ചെടുക്കുക. ഈ സമയത്ത് ഉപ്പ് പോരെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. എരിവ് പോരാന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ലാസ്റ്റ് ഞാനിതിലേക്ക് ഒരു പിടി മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി യോജിപ്പിച്ചെടുത്ത നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള ചിക്കൻ്റെ മസാല ഇവിടെ റെഡിയായി. ഫില്ലിങ്ങിനുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് പച്ചരിയാണ്. ഇത് ഞാൻ ഒന്നര കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഒരു നാലഞ്ച് മണിക്കൂറോളം വെള്ളത്തിലിട്ട് നല്ലപോലെ കുതിർത്ത് വെള്ളം വാരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അരി മുഴുവനായിട്ട് ഇട്ട് കൊടുത്ത ശേഷം പിന്നെ കുറച്ച് ചെറിയുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് അല്ലി ചെറിയുള്ളി, ചെറുതായതുകൊണ്ടാണ് കേട്ടോ അത്രയും ചേർത്തത്. മുക്കാൽ ടേബിൾ സ്പൂണോളം പെരിഞ്ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്നാല് ടേബിൾ സ്പൂണോളം തേങ്ങയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു നാല് ടേബിൾ സ്പൂണോളം ചോറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ മട്ടരിയുടെ ചോറാണ് ചേർത്തിട്ടുള്ളത്. വെള്ളരിയുടെ ചോറാണ് കയ്യിലുള്ളത് വെച്ചാൽ അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരണം. നല്ല ഫൈനായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. ഞാനിതപ്പം അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് തിക്കായിട്ടാണ് ഈ ബാറ്റർ ഉള്ളത്, ഈ അരി അരച്ച ബാറ്റർ ഉള്ളത്. അപ്പോൾ ഇത്രയും തിക്കായിട്ട് വേണ്ട. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒരു മുക്കാൽ കപ്പോളം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ജാറൊന്ന് ചുഴറ്റിയിട്ട് ആ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെടുക്കുന്ന പച്ചരിയുടെയൊക്കെ ഇതിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കി ഇതുപോലെ നോക്കുക. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. ഒരു നല്ല ഒരു ലൂസായിട്ടുള്ള ദോശമാവിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ നോക്കി മാത്രം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ മാവ് സെറ്റ് റെഡി ആയിട്ടുണ്ട്. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഉപ്പ് പോരെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിതാ ഇത് കുക്ക് ചെയ്യാനായിട്ട് ഇതുപോലെ ഒരു കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് പാത്രമാണുള്ളത് അതെടുക്കുക. സ്റ്റീലിൻ്റെ പ്ലേറ്റൊക്കെ ഇല്ലേ അതും എടുക്കുക. അതാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് കുക്കായി കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ഇത് വീഡിയോയിൽ കാണാനുള്ളൊരു ഫോട്ടോ എടുക്കാനുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഹൈറ്റുള്ള പാത്രം നോക്കി എടുത്തതാണ്. അതിലേക്ക് കുറച്ച് ഓയിലാക്കിയിട്ട് എല്ലായിടത്തേക്കും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇഡ്ഡലി ചെമ്പിലാണ് ഞാൻ ആവിയാറ്റി എടുക്കുന്നത്. ഇഡ്ഡലി ചെമ്പിൽ തട്ട് വെച്ച് കൊടുത്തിട്ട് ഈ പാത്രം അതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അരി അരച്ച മാവ് ഇതിലേക്ക് ഒരു തവി ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാനെടുത്തിട്ടുള്ള തവി അത്യാവശ്യം വലിപ്പമുള്ളൊരു തവി ആയതുകൊണ്ടാണ് ഒരു തവി ഒഴിച്ചിട്ടുള്ളത്. ചെറിയ തവിയൊക്കെ ആണെങ്കിൽ ഒരു ഒന്നര തവി മാവൊക്കെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചിക്കൻ്റെ മസാല ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. മസാല അത്യാവശ്യം എല്ലായിടത്തേക്കും എത്തുന്ന വിധത്തിൽ ഒന്ന് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. മസാല ഇതുപോലെ മുഴുവനായിട്ട് വെച്ച് കൊടുത്ത ശേഷം നമുക്കിതൊന്ന് മൂടി വെക്കുക. ഒരു മിനിറ്റ് നേരം ഒന്ന് മൂടി വെക്കുക. ആ സമയം കൊണ്ട് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള മാവ് ഒന്ന് സെറ്റായിട്ടുണ്ടാവും, ഒന്നങ്ങ് വെന്ത് വന്നിട്ടുണ്ടാവും. ആ സമയത്ത് മൂടി തുറന്നിട്ട് വീണ്ടും ഇതുപോലെ ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കുക. മാവ് ഒഴിച്ചു കൊടുത്ത ശേഷം ഒരു തവി ഒന്നര തവി എത്രയാണോ എന്താ ഫില്ലിംഗ് ഒന്ന് മുങ്ങിക്കിടക്കാനായിട്ടുള്ള മാവ് വേണ്ടത് അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാല ഇട്ട് കൊടുക്കുക. മസാല ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ എല്ലായിടത്തും ഇതുപോലെ ചിക്കനും മസാലയൊക്കെ ഉണ്ടോ എത്തുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് എല്ലായിടത്തേക്കും എത്തുന്ന വിധത്തിലൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും മൂടി വെച്ച് കൊടുക്കുക. ഒരു മിനിറ്റ് നേരം മൂടി വെക്കുക. മൂടി വെക്കുന്ന സമയത്ത് ആ ഒരു മിനിറ്റ് സമയം കൊണ്ട് ആ ഒഴിച്ചു കൊടുത്ത മാവും ഇതുപോലെ വെന്തിട്ടുണ്ടാവും. ആ വെന്ത് വരുന്ന സമയത്ത് ഇതാ ഇതുപോലെ നമ്മുടെ മാവിന് ഒരു കളർ ചേഞ്ച് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ വീണ്ടും മൂടി തുറന്നിട്ട് വീണ്ടും നമ്മൾ മാവ് കോരി ഒഴിച്ചെടുക്കുക. അപ്പോൾ അരി അരച്ച മാവായതുകൊണ്ട് തന്നെ നമ്മൾ എടുക്കുന്ന സമയത്ത് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് വേണം കേട്ടോ വീണ്ടും ഇതുപോലെ കോരി ഒഴിക്കാനായിട്ട്. ഈ മാവ് ഒഴിച്ചു കൊടുത്ത ശേഷം വീണ്ടും മസാല ഇട്ട് കൊടുക്കുക. ഈ ഒരു രീതിയിൽ മാവും മസാലയും കഴിയുന്നത് വരെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. മാവ് ഒഴിച്ചു കൊടുത്ത് മസാല വെച്ച് കൊടുത്ത ശേഷം മൂടി വെച്ച് കൊടുക്കണം. എന്നിട്ട് ഒന്ന് മുകൾ ഭാഗം ആറിയ ശേഷം വീണ്ടും മാവ് ഒഴിച്ചു കൊടുക്കുക. ആ രീതിയിൽ മാവ് മസാലയും കഴിയുന്നത് വരെ, അല്ലെങ്കിൽ ഈ നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ള ഈ പാത്രം നിറയുന്നത് വരെ ഈ ഒരു രീതിയിൽ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് ഇതുപോലൊരു കേക്ക് ടിന്നും അതുപോലെ തന്നെ ഈ കേക്ക് ടിന്നിൻ്റെ ഒരു ചെറിയ സൈസിൽ ഉള്ള ഒരു കേക്ക് ടിന്നിൽ പകുതി വരെ സെറ്റ് ചെയ്യാനുള്ള മാവും മസാലയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് വേറൊരു സ്റ്റവിൽ വേറൊരു പാത്രത്തിൽ അതും ഇതുപോലെ ആവി കയറ്റാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. മുഴുവനായിട്ട് ഇങ്ങനെ ചെയ്യൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇരുപത്തഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് വരെ നമുക്കിതൊന്ന് ആവി കയറ്റി വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു ഇരുപത്തഞ്ച് മിനിറ്റിന് ശേഷം മൂടി തുറന്നിട്ട് ഇതുപോലെ ഒരു ടൂത്ത് പിക്ക് വെച്ച് കുത്തി നോക്കിയ സമയത്ത് ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ അടുപ്പത്തുനിന്ന് എടുത്ത് മാറ്റിയിട്ട് ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് വട്ടമുള്ള പ്ലേറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത്രയും സമയം എടുക്കില്ല കേട്ടോ. കുക്കിംഗ് ടൈം പെട്ടെന്ന് തന്നെ ആവും, കാരണം ഇത്രയും ഹൈറ്റ് വരുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ പെട്ടെന്നായിട്ട് കിട്ടും. ഞാൻ പറഞ്ഞില്ലേ രണ്ട് പാത്രത്തിലായിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു എന്ന്. മാവ് കഴിഞ്ഞപ്പോൾ മസാല കുറച്ചധികം ഉണ്ടായിരുന്നു, അത് അതിൻ്റെ മുകളിൽ ഒന്നാകെ ഞാൻ അങ്ങോട്ട് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ചൂടാറിയാൽ നമുക്കിത് പെട്ടെന്ന് തന്നെ എടുക്കാൻ കിട്ടും. ഇതുപോലെ ഒരു സ്പൂണോ സ്പാച്ചിലോ എന്തെങ്കിലും വെച്ച് സൈഡൊന്ന് വിടിയിപ്പിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് എടുക്കാനും കിട്ടും കേട്ടോ. ഇതപ്പോൾ നമ്മുടെ കാണാൻ നല്ല രസമുണ്ട് അല്ലേ ഇതിങ്ങനെ ഇരിക്കുന്ന കാണാൻ. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഇപ്പോൾ കാണിച്ചു തന്നിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ മക്കൾ സ്കൂളിൽ വിട്ടിരുന്ന സമയത്തൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള, അതുപോലെ ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള സ്നാക്ക് റെസിപ്പിയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇഫ്താറിന് നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ഇതൊന്ന് ഒരു പീസ് മതി കേട്ടോ വയറ് നിറയാനായിട്ട്. ഒരൊറ്റ പീസ് കഴിച്ചാൽ മതി നമുക്ക് വയറ് ഫില്ലാവാനും വേണ്ടിയിട്ട്. എല്ലാവർക്കും ഇഷ്ടമാവും. തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്നാക്ക് റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും.